അപ്പൊ ഈ മഞ്ഞ കളറുള്ള ഇതിന്റെ വലിപ്പം ഒന്ന് കണ്ടോ നോക്കി, ഇതുപോലെ ചെറിയ ചെറിയ ഡോട്ടായിട്ട് ഇങ്ങനെ ചുറ്റും വരണം കണ്ടോ. അപ്പൊ ഇത് ചതഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളടി പപ്പായ എപ്പോഴും ഇല്ലേ നമ്മുടെ കൈയിടുകൊണ്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും പഴുത്ത് കഴിയുമ്പോൾ അവിടെ കേടുപാട് സംഭവിക്കും. ഇത് ഇങ്ങനെ ഒരു സൂത്രവിദ്യയും കൂടെ ഇങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഒരു കുഴപ്പമില്ല, കണ്ടില്ലേ. അപ്പൊ അതാ നമ്മുടെ തൈകൾ മൂന്നെണ്ണമാണ് നടാൻ പോകുന്നത്. നമ്മളിവിടെ നമ്മളെ കവറുകളിൽ വരുമ്പോഴേക്കും ഈ വേരുകൾ ചാടി നിൽക്കും. കഴിവത് ഇത് പൊട്ടിപ്പോകാതെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ചെറിയ രീതിയിൽ ഇത് എളുപ്പമുള്ളൊരു മാർഗ്ഗം ഇതുണ്ട്. അതുകൊണ്ടുള്ളൊരു പ്രയോജനോടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വേര് പൊട്ടിക്ക് എടുക്കുന്ന രീതി കാണിച്ചു തരാം. റെഡ് ലേഡി പപ്പായ നടുന്ന ആദ്യത്തെ ഒരു സ്റ്റെപ്പാണ്. ദാ ഇവിടുന്ന് അങ്ങേറ്റം വരെ കണ്ടില്ലേ, മൂന്ന് കുഴിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക ഒരുപോലാണ്. കണ്ടോ, ഇത് ഇങ്ങനെ വെതറി ഇങ്ങോട്ട് കൊടുത്താൽ മതി. ചായച്ചിട്ടിട്ട് നമ്മൾ കുറച്ച് മണ്ണ് ദാ ഇവിടോട്ട്, ഇത് ഇതിൻ്റെ ഈ ഒരു വശത്തോട്ട് കണ്ടോ. ഹായ് നമസ്കാരം, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് റെഡ് ലേഡി പപ്പായയുടെ തൈകൾ നടാൻ പോകണേ. അപ്പം ഇതിനു മുന്നേ വെച്ചത് ഞാൻ ആദ്യം കാണിക്കാം. ദാ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പം ഇതിനു മുന്നേ വെച്ച തൈകളുടെ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ കാണിച്ചു തരാം കണ്ടില്ലേ. ഇതുണ്ട്, ഇതുപോലുള്ള തൈകളാണ് നമ്മൾ വെക്കുന്നത്. അപ്പം നല്ല ഗ്രോത്ത് ആയിട്ട് തന്നെ കണ്ടില്ലേ. ഇപ്പം ഇത് വെച്ചിട്ട് ഏകദേശം ഇരുപത് ദിവസമേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ നല്ല ഗ്രോത്ത് ആയിട്ടാണ് വരുന്നത്, വളർന്നു വരുന്നത്. ഇപ്പം ഏകദേശം നമ്മുടെ സാ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഒരു പത്തെണ്ണമാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ സാധാരണക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ജൈവവളം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല തരക്കേടില്ലാത്ത വിളവും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല രീതിയിൽ ഹാർവെസ്റ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ വിളവിൻ്റെ പകുതി ആയപ്പോഴേക്കും നമ്മൾ അടുത്തതായി ഇവിടുന്ന് അങ്ങേ അങ്ങേയറ്റം വരെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ റെഡ് ലേഡി പപ്പായ എങ്ങനെയാണ് നടുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അടിവളമായിട്ട് കൊടുക്കുന്ന മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നതാ ഫോസ്ഫറസ്, മഗ്നീഷ്യം, കാൽസ്യം, അതായത് മുട്ടത്തോട് പൊടി, അതുപോലെ തന്നെ കോഴിവളം, അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്നത് ആട്ടിൻകാഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് മിക്സർ വളങ്ങളാണ്, എല്ലാം ജൈവവളങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് സൂഡോമോൺസ് വേണം. അപ്പം ഞാനിത് നിങ്ങൾ കാണുമ്പോൾ തന്നെ കുഴിയൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടിരിക്കും. ഇനി ഒരു മൂന്നെണ്ണം കൂടെ നടാനുള്ളൂ, ബാക്കി മുഴുവൻ അങ്ങ് വരെ നട്ട് ഞാൻ തീർന്നതാണ്. അപ്പം ഇതിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് പച്ചക്കാക്ക കൊടുത്ത് ഇപ്പം ആർക്ക് വേണേലും ഏതൊക്കെ രീതിയിൽ വേണേലും കൃഷി ചെയ്യാൻ പറ്റും. ഒന്ന് നമുക്ക് പച്ചക്കാക്ക കൊടുക്കാം, ഇല്ലെങ്കിൽ നേരെ തിരിച്ച് നമുക്ക് ഡോളോമിറ്റ് കൊടുക്കാം, ഇല്ല നീറ്റുകൊക്കെ കൊടുക്കാം. നീറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിന്റെ സൂക്ഷ്മജീവികൾ മുഴുവൻ ചത്തുപോകും. നമ്മൾ പറയത്തക്ക ഗ്രോത്ത് കിട്ടത്തില്ല, പല പല രോഗങ്ങളുണ്ടാകും. പെട്ടെന്ന് വീട്ടിലൊക്കെ കിട്ടുന്ന മുട്ടത്തോടാണ്. അപ്പൊ ഇത് അധിക കാലം നിൽക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ നല്ല ഗ്രോത്തും നല്ല ഈൽഡും ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പൊ ദാ ഇതുണ്ടോ, നമ്മുടെ ഈ മണ്ണിനകത്ത് കിടക്കുന്നത് ഒരു കുഴപ്പമില്ല കണ്ടോ, ആവശ്യം പോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതുണ്ടോ മുട്ടത്തോട് കൂടി കണ്ടില്ലേ. അപ്പൊ നമ്മൾ മൂന്ന് കുഴിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക ഒരുപോലാണ് കണ്ടോ. ഇങ്ങനെ കൊണ്ട് കണ്ടോ. നമ്മുടെ രണ്ടാമത്തെ സ്റ്റേജ് കൊടുക്കുന്ന കോഴിവളമാണ്. ഇതായത് കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് കോഴിവളം അടിവളമായിട്ട് കൊടുക്കുക കണ്ടോ. എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് ഇതാ ഈ രീതി കണ്ടോ. അപ്പൊ ഇത് മൂന്നിലും ദാ ഈ രീതിയിൽ തന്നെ കണ്ടില്ലേ.
പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ ഈ മഴയുള്ള സമയത്തും അതുപോലെ തന്നെയാണ് കോഴിവളം കൊടുത്തിട്ട് നമുക്ക് അന്ന് തന്നെ നടാനൊക്കത്തുള്ളൂ. ഭയങ്കര ചൂടുള്ള സമയത്തൊക്കെയാണ് ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി. ഇതാ ഒന്ന് കുഴിയൊന്ന് നനച്ച് കൊടുക്കണ്ട, ദേ ഇങ്ങനെ കണ്ടാ. സൂഡോമോണസ് എപ്പോഴും ആ മണ്ണിൽ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് പ്രോട്ടീൻ മിശ്രിതത്തിന്റെ കൂടെ കൊടുക്കുന്നതാണ് നല്ലത് എപ്പോഴും. ഇതുണ്ട് കുറച്ചിടണം, കാരണം ഇതൊരു ജൈവവള കുമിൾ നാശിനിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കാൻ പോകുന്ന ആട്ടിൻകാഷ്ടം. അപ്പോൾ ആട്ടിൻകാഷ്ടം കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനിയുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമ്മളിപ്പോൾ ഇട്ട ഇതിനകത്തോട്ട് നേരെ കണ്ട കുറച്ച് മണ്ണ് ഉണ്ടാ, ഇത്രയും മണ്ണ്, കുറച്ചൊന്ന് മണ്ണ് മൂടി കിടക്കണം കണ്ടോ. അപ്പോൾ ഈ രീതി ചെയ്യണം. അപ്പം ഏറ്റവും നല്ല ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ first stage, second stage, third stage. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിവളം എന്ന് പറഞ്ഞാൽ ആ വേരുകൾ വലിച്ചെടുക്കാൻ കുറേ താമസം വരും. അപ്പോൾ അത് നമുക്കിത് ഇങ്ങനെ മൂടിയിട്ട് ലെയറായിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോഴാണ് നല്ല ഗ്രോത്ത് ആയിട്ട് പിടിക്കണ്ടോ. ഇപ്പം ഞാൻ ആട്ടിൻ കഷ്ണം കൊടുക്കണം കേട്ടോ. ഇതാ ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ കേട്ടോ. അല്ല നമ്മൾ കണ്ടോ ഇപ്പം എത്ര ലെയറായില്ലേ. അപ്പോഴേക്കും നമ്മൾ കോഴിവളം അഥവാ ഇച്ചിരി നനഞ്ഞില്ലെങ്കിൽ ചൂടായിട്ട് നിന്നാലും നമുക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ചെടിയുടെ വേര് നശിച്ചു പോകത്തില്ല. അപ്പോൾ ഇതാ മൂന്നിനും ഒരു പോലെ കുറച്ചേ കൊടുക്കത്തുള്ളൂ കേട്ടോ. വളം എന്നാന്ന് വെച്ചാൽ അമിതമായിട്ട് വലിച്ചു വാരിയിട്ട് കൃഷി ചെയ്യരുത്. കാരണം നമ്മുടെ മണ്ണിന് വേണ്ടത് നമ്മൾ മണ്ണിന് കൊടുക്കുക. അത് നമ്മൾ ആദ്യം മണ്ണിന് വേണ്ടി കൊടുത്തിരിക്കുന്നത് പച്ചക്കക്ക കൊടുക്കാം, ഡോളോമിറ്റ് കൊടുക്കാം, നീറ്റിയൊക്കെ കൊടുക്കാം. നീറ്റിയൊക്കെയായിട്ട് ഞാൻ യോജിപ്പല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് മണ്ണിന് വേണ്ടത് ആദ്യം കൊടുത്ത് പതിനഞ്ച് ദിവസം മുന്നേ കൊടുത്ത് അതിന് ശേഷമാണ് നമ്മൾ ഈ കലാപരിപാടികളൊക്കെ. നമ്മളിവിടെ മൊത്തം നടുന്ന പത്ത് തൈകളാണ്. ബാക്കിയെല്ലാം ഞാൻ നട്ട് കഴിവത് ഇത് പൊട്ടിപ്പോകാതെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ചെറിയ രീതിയിൽ എളുപ്പമുള്ളൊരു മാർഗ്ഗം ഇതുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും നല്ലത് പിച്ചാത്തിയേക്കാൾ നല്ല ബ്ലേഡാണ് ഇതുണ്ടല്ലേ. അതുകൊണ്ടുള്ളൊരു പ്രയോജനോടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വേര് പൊട്ടിക്ക് എടുക്കുന്ന രീതി കാണിച്ചു തരാം. ഈ രീതി കണ്ട, എന്നിട്ട് ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പിടിച്ചെടുക്കാവുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇതിൻ്റെ ചെവിട് വശത്തുനിന്ന് പകുതി വശം പോകും കണ്ടില്ലേ. അപ്പം ഈ രീതി ഇത് കണ്ട, ഇതൊരു വേര് പോലും പോകാത്ത രീതി നമുക്കിത് ഇങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും കണ്ടില്ലേ. ഞാനിവിടെ റെല്ലേഡി നട്ടിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം നമ്മൾ ഇടത്തോട്ടും ചരിച്ച് വെക്കും, ഒരെണ്ണം വലത്തോട്ടും ചരിച്ച് വെക്കും. അപ്പോൾ ഈ തൈകൾ നടേണ്ട രീതി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ഡിഗ്രി ചായ്ച്ച് മാത്രമേ ഇത് നടാവുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാനിപ്പം കാണിച്ചു തരാം, നോക്കണം. തൊണ്ണൂറ് ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇത് കണ്ട, ഇത് ഇങ്ങനെ എടുത്ത് കണ്ടോ, ഇത് ഈ രീതി കണ്ടോ, പെടത്തിക്കണം കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ തിരിഞ്ഞിരിക്കുന്ന വശം ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ടാകണം, കമത്തിയായിരുന്നു, അത് ശ്രദ്ധിച്ചോണേ. ഇതാ ഇങ്ങനെ വെക്കുക കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചായച്ചിട്ട് ചായച്ചിട്ടിട്ട് നമ്മൾ കുറച്ച് മണ്ണ് ഇതാ ഇവിടോട്ട്, ഇത് ഇതിൻ്റെ ഈ ഒരു വശത്തോട്ട് കണ്ടോ, ഇതാണ് തൊണ്ണൂറ് ഡിഗ്രി എന്ന് പറയുന്നത്. ഇങ്ങനെ ചായച്ച് വെച്ചാൽ നല്ല രീതിയിൽ പിടിക്കത്തുള്ളൂ, വേരോട്ടം കിട്ടത്തുള്ളൂ, മറിഞ്ഞും വീഴാതിരിക്കത്തുള്ളൂ കണ്ടോ. ഇതാ ഇങ്ങനെ കണ്ടോ, എന്നിട്ട് ഇതിൻ്റെ അടിയിലോട്ട് മണ്ണ് കയറ്റി കണ്ടോ. കണ്ടോ, ഇത് കഴിഞ്ഞ് നമ്മളൊരു മണ്ണ് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് യഥാർത്ഥമായിട്ട് തൈകൾ നടേണ്ടത്. അപ്പം നമുക്ക് രണ്ടെണ്ണോട് സെറ്റ് ചെയ്തിട്ട് മണ്ണ് കൂട്ടി കൊടുക്കുന്ന കാണിക്കാം. കാരണം നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം തിരിച്ച് തിരിച്ച് വെച്ചിരിക്കുന്നതാണ്. അങ്ങോട്ട് പുറകോട്ട് നോക്കി. അപ്പം ആ രീതിയിലാണ് നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും തിരിച്ച് തിരിച്ച് വെച്ച് വരുന്നത് കണ്ടില്ലേ. അപ്പം കൂട്ടി കൊടുക്കുക ഇതാ ഇങ്ങനെ നമ്മളാദ്യം കൈക്കൊന്നിങ്ങനെ ഉപ്പിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന നല്ലത്. തടം കൂട്ടുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇനി മണ്ണ് വലിച്ച് നമ്മൾ കൊള്ളിക്കുന്ന പരിപാടി കണ്ടോ. ദേ ഇങ്ങനെ കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ. അപ്പൊ ലാസ്റ്റ് ഒരു ചെറിയ പരിപാടി ഇതുണ്ട് കണ്ടോ. അതിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് മണ്ണ് കൊള്ളിച്ചിട്ട് ദാ ഇത് കണ്ടോ, ഈ വശം ദാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ദാ മണ്ണ് കൊള്ളിച്ചിട്ട് ദാ ഈ വശം ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കണ്ടോ. ദേ ഇങ്ങനെ മണ്ണ് കൂട്ടിയേക്കണം, കാരണം മഴക്കാലത്ത് കൂടുതലായിട്ടും നമ്മൾ ഈ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ കിടന്നു കഴിഞ്ഞാൽ പോകും കണ്ടോ. ദേ ഇപ്പം ഇത്രയും കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് റെല്ലടി പപ്പായ നട്ടുപിടിക്കും കണ്ടോ. ഇപ്പം ഈ ഒരു ചായ്വ് വരുമ്പോഴേക്ക് ഇതിൻ്റെ പ്രധാന കാരണം ഇവിടെ വേര് സ്പ്രെഡ് ചെയ്ത് നിൽക്കും. അപ്പം നമുക്ക് എന്ത് വെയിറ്റ് കൂടിയാലും മറിയത്തില്ല. നമ്മൾ നേരെ വെക്കുമ്പോഴാണ് പെട്ടെന്ന് ഇത് കായ്ഫലം കൂടി വരുമ്പോഴേക്ക് ഒടിഞ്ഞു പോകുന്നത്. ഇതിന് ചുറ്റും ഒരു ശകലം വെള്ളം കണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് എങ്കിൽ കൂടി ഒരു ചെറിയ നനവ് കൊടുക്കണം കണ്ടോ. ഇതാ ഇത്രയും കാര്യമുള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ വീട്ടിൽ കുറഞ്ഞ സ്ഥലമേ ഉള്ളെങ്കിൽ തന്നെയാണല്ലോ നമുക്ക് കൂടുതലായിട്ട് കൃഷി ചെയ്യാൻ പറ്റുമെന്നാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.